ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ആഴങ്ങളിൽ ഇന്ത്യയുടെ പുതിയ കരുത്ത്. ശത്രുരാജ്യങ്ങളുടെ ഉറക്കം കെടുത്താൻ തദ്ദേശീയമായി നിർമ്മിച്ച ഒരു പുത്തൻ ബ്രഹ്മാസ്ത്രം, ഇലക്ട്രിക് ഹെവിവെയ്റ്റ് ടോർപ്പിഡോ. ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡിആർഡിഒയുടെ ഏറ്റവും പുതിയ കണ്ടെത്തൽ. ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ ടോർപ്പിഡോ ഇന്ത്യക്ക് നൽകുന്നത് നിർണായക മുൻതൂക്കമാണ്. ഇതിന്റെ സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ ശത്രുക്കളുടെ റഡാറുകളുടെ കണ്ണുവെട്ടിച്ച് മുന്നേറാൻ സഹായിക്കുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണൂറ് മീറ്റർ ആഴത്തിലൊളിഞ്ഞിരിക്കുന്ന ശത്രു അന്തർവാഹിനികളെപ്പോലും കൃത്യമായി കണ്ടെത്തി തകർക്കാൻ ഇതിന് കഴിയും. നിലവിൽ ഇന്ത്യൻ നാവികസേനയുടെ കൈവശമുള്ള ടോർപിഡോകൾക്ക് അറുന്നൂറ് മീറ്റർ വരെ ആഴത്തിൽ മാത്രമേ എത്താൻ കഴിയുമായിരുന്നുള്ളൂ. എന്നാൽ ചൈനയുടെ ആണവ അന്തർവാഹിനികൾക്ക് അതിലും ആഴത്തിൽ സഞ്ചരിക്കാൻ കഴിയും. ഈ വെല്ലുവിളി മറികടക്കാൻ പുതിയ ഇലക്ട്രിക് ടോർപിഡോ സഹായിക്കും. ഇതിന്റെ ദൂരപരിധി ആയിരത്തി ഒരുന്നൂറ് മീറ്റർ വരെ വർദ്ധിപ്പിക്കാനും സാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആത്മനിർഭർ ഭാരത് എന്ന സ്വപ്നത്തിന് കരുത്തേകുന്ന ഈ നേട്ടം പ്രതിരോധ രംഗത്ത് ഇന്ത്യയുടെ സ്വാശ്രയത്വത്തിന്റെ പ്രതീകമാണ്. കടലിനടിയിലെ പോരാട്ടങ്ങളിൽ ഇനി ഇന്ത്യൻ നാവികസേന കൂടുതൽ ശക്തരാകും.